ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും 108 തവണ ജപിച്ച് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. ഈ ഉപാസന 108 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ മഹത്തായതും ബൃഹത്തായതുമായിട്ടുള്ള ഈ ഉപാസനയിൽ ഒന്നാമത്തെ ദിവസം മുതൽ പങ്കെടുക്കുന്ന ധാരാളം സജ്ജനങ്ങളുണ്ട്. ഈ ഉപാസനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അവരുടെ എന്തെല്ലാം ആഗ്രഹങ്ങളാണോ ജീവിതത്തിലുള്ളത്, എന്താഗ്രഹിച്ചിട്ടാണോ ഈ ഉപാസനയിൽ പങ്കെടുത്തിട്ടുള്ളത്, അവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും അമ്മ മഹാലക്ഷ്മി ദേവി പൂർത്തി ചെയ്ത് തരുന്നതാണ്. അമ്മയോടുള്ള അകമഴിഞ്ഞ ആ ഒരു ഭക്തി ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ ഇന്നത്തെ അമ്മയുടെ തിരുനാമത്തിൻ്റെ മഹാത്മ്യം പോലെ ഉള്ള് പ്രകാശമയമായി മാറുന്നതാണ്. ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം, അകക്കണ്ണ്. അപ്പം ഭാസ്കര്യേ നമഃ എന്നുള്ള തിരുനാമമാണ് ഇന്ന് അമ്മയുടെ തിരുനാമമായി ജപിച്ച് ഉപാസിക്കുവാനുള്ളത്. ഭാസെന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. ആ പ്രകാശത്തിൻ്റെ കാരകയായിട്ടുള്ള ലക്ഷ്മി ദേവി എന്തിൻ്റെ പ്രകാശം? ജ്ഞാനത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, ആകർഷണത്തിൻ്റെ, സമൃദ്ധിയുടെ, ആരോഗ്യത്തിൻ്റെ, കുടുംബ ബന്ധങ്ങളത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ഇതിൻ്റെ എല്ലാം പ്രകാശമായി നിൽക്കുന്ന അമ്മ മഹാലക്ഷ്മി ദേവിയെയാണ് ഇന്ന് നാം ഭജിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് ലിഖിത ജപം ചെയ്ത് വൈഷ്ണവ സുദർശനത്തിലിടുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും, അതുപോലെ തന്നെ ഇത് കേൾക്കുന്നവർക്കും ഈ കമൻറ്റായും ലൈക്കായും ഒക്കെ ഇടുന്ന ഇതെല്ലാം അമ്മയുടെ ഓരോ രീതിയിലുള്ള അർച്ചനകളാണ്. അപ്പോൾ ആ അക്ഷരങ്ങൾ ഇതിനകത്തൊരു സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും പേര് നമുക്കറിയാം. ഇനി അതിനകത്ത് ചില കമൻറ്റിൽ മാത്രം പേര് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ പേരും നക്ഷത്രവും കൂടെ ഒന്ന് എഴുതിയിടുകയാണെങ്കിൽ നമുക്കത് പൂജയുടെ സമയത്ത് ആ പേരും നക്ഷത്രവും കൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് അങ്ങനെയും കൂടി ഒന്ന് സജ്ജനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പൂജാവേളയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇന്നത്തെ അമ്മയുടെ തിരുനാമം പറഞ്ഞു. ഓം ഭാസ്കര്യേ നമഃ എന്നുള്ള തിരുനാമമാണ് ജപിക്കേണ്ടത്. അപ്പോൾ ആ തിരുനാമ ജപത്തിനായി എല്ലാവരും സജ്ജരായിരിക്കുക. ഇത് കേൾക്കാനായിട്ട് എല്ലാവരും സജ്ജരായിരിക്കുക. ഹൃദയത്തിൽ സജ്ജരായിരിക്കാൻ പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഹൃദയത്തിൽ ഭക്തി കൊണ്ട് നിറയ്ക്കുക, ശ്രദ്ധ കൊണ്ട് നിറയ്ക്കുക, അമ്മയോടുള്ള ആദരവും സ്നേഹവും കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് ലോകനന്മയ്ക്കായിട്ട് നമുക്ക് ഈ ജപത്തിൽ പങ്കെടുക്കാം. എല്ലാവരും മറ്റുള്ളവരിലേക്ക്, അറിവില്ലാത്തവരിലേക്ക്, സമൂഹത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരിലേക്ക് ഈ അറിവുകൾ പരമാവധി പകർന്നു കൊടുക്കുക. ഇത് മൊബൈലൊന്നും ഉപയോഗിക്കാത്ത, അറിയില്ലാത്ത പ്രായമുള്ള അമ്മമാർക്കൊക്കെ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറയുകയും അവരെക്കൊണ്ട് അവർക്ക് കേൾക്കാൻ സാധിക്കുകയില്ലെങ്കിലും ജപിപ്പിക്കാനെങ്കിലും സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പുണ്യമാണ്. കാരണം ഓരോ ജീവനെയും ഈശ്വരനിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ പുണ്യമാണ്. ഒരാളെയെങ്കിൽ ഒരാളെ നമ്മുടെ ഉദ്യമം വിജയിച്ചു എന്നുള്ളതാണ്. ഒറ്റ ഒരാളെ മാറ്റിയാലും ഈശ്വരനിലെ പാതയിലേക്ക് എത്രയെത്രയോ എത്രയോ ജന്മങ്ങളായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് ഓരോരോ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. സജ്ജനങ്ങളാണെങ്കിലും എല്ലാവർക്കും സുഖവും ദുഃഖവും എല്ലാം ഇടകലർന്നിട്ടുള്ളതാണ്. ആർക്ക് സുഖം മാത്രമായൊരു ജീവിതവുമില്ല, ദുഃഖം മാത്രമായിട്ടുള്ളൊരു ജീവിതവുമില്ല. അപ്പൊ ദുഃഖത്തിലൊരു കൈത്താങ്ങായിട്ട് അമ്മ എപ്പോഴും, ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാകും. ആ ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ആന ആ തടാകത്തിൽപ്പെട്ട സമയത്ത് അവിടെ കിടന്നുകൊണ്ട് ആ ഭഗവാനെ സ്തുതിച്ചു. ആ വെള്ളത്തിൽ കിടന്ന് ആ മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോ അന്തേ നാരായണ സ്മൃതി അല്ലേ, ആ മരിക്കുന്ന ഒരവസ്ഥയില് ഗജേന്ദ്രന് ഭഗവാനെ സ്തുതിക്കാൻ കഴിഞ്ഞു എങ്കിൽ ആ ഗജേന്ദ്രന്റെ പൂർവ ജന്മ സുഹൃതമാണ്. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ആന അതിന് മുമ്പത്തെ ജന്മം ഒരു രാജാവായിരുന്നു, ഭക്തിമാനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പോൾ തൻ്റെ ഗുരുവിനെ ആദരിക്കാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു ശാപം ഉണ്ടാവുകയും ആ ശാപം ഗജേന്ദ്രൻ ആയിട്ട് വന്ന സമയത്ത് അത് അനുഗ്രഹമാറ്റി ആക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ ആ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് തോന്നണം. അതിനുള്ള ബുദ്ധി, ഓർമ്മശക്തി, വിവേകം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ ഉള്ളില് ഈയൊരു നാമജപത്തിൻ്റെ സംസ്കാരമുണ്ടായേ തീരുകയുള്ളൂ. അല്ലാതെ നമുക്ക് മരിക്കുന്ന സമയത്ത് നാരായണ എന്ന് അജാമിളൻ വിളിച്ചതുപോലെ, ഭാഗവതത്തിലെ അജാമിളന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം, അങ്ങനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ ആ സമയത്ത് നമുക്കങ്ങനെ ഒരു സ്മൃതി ഉണ്ടാവുകയില്ല. കാരണം അജാമിളനും വിളിച്ചത്, അജാമിളന്റെയും 10-30 വയസ്സ് വരെയുള്ള കാലഘട്ടം അടിയുറച്ചൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ട് വേദ ആചാരമര്യാദകളെല്ലാം യാഗ യജ്ഞഹോമാദികളെല്ലാം അനുഷ്ഠിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഇടക്കാലം കൊണ്ട് വഴിതെറ്റിപ്പോയി, പതിച്ചുപോയി. പക്ഷേ എങ്കിലും ആ സ്വന്തം പുത്രനെ നാരായണ, അതായത് ആ യമദൂതന്മാര് കയറുമായിട്ട് കൊണ്ടുപോകാനായിട്ട് വരുന്ന സമയത്ത്, യമലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വരുന്ന സമയത്ത് ഇദ്ദേഹം പേടിച്ച് തൻ്റെ 5 വയസ്സുള്ള കുട്ടിയെ നാരായണ എന്ന് ഉറക്കെ വിളിച്ചു. ആരെയാണ് വിളിച്ചത്? കുട്ടിയെയാണ് വിളിച്ചത്. പക്ഷേ അവിടെ ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ ആന വിളിച്ചപ്പോ ഓടി വന്ന് ഭഗവാൻ രക്ഷിച്ചതുപോലെ ഇവിടെ അജാമിളനെ രക്ഷിക്കാനും ഭഗവാൻ തൻ്റെ പാർഷദന്മാരെ വിട്ടു. 4 വിഷ്ണു പാർഷദന്മാര് വന്നിട്ട് ആ അജാമിളന്റെ ശരീരത്തിൽ കയറിട്ട യമദൂതന്മാരെ കൊണ്ട് അവരെ കൊണ്ട് അതെല്ലാം അഴിപ്പിച്ച് അവരോട് ചർച്ച ചെയ്തു. ഒരു തർക്കത്തിൽ തന്നെ യമദൂതന്മാരും അതുപോലെ തന്നെ വിഷ്ണു പാർഷദന്മാരും പങ്കെടുത്തു. അപ്പോ യമദൂതന്മാര് പറഞ്ഞു, ഇവൻ കൊടിയ പാപിയാണ്, ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ദുഷ്ടാത്മാവാണ്. അങ്ങനെ അന്ന് ജനിച്ചന്ന് തൊട്ട് ചെയ്ത പാപങ്ങളെല്ലാം കൂടി ഇവര് വിവരിച്ചു കേൾപ്പിച്ചു. അപ്പോ അവര് പറഞ്ഞു, വിഷ്ണു പാർഷദന്മാരതിന് പറഞ്ഞു, അതിനെന്താണ്, അതിന് പരിഹാരമായിട്ട് അദ്ദേഹം നാരായണ എന്ന് വിളിച്ചില്ലേ, ഭഗവാന്റെ നാമം ജപിച്ചില്ലേ, അപ്പോ അതിന് പാപമോക്ഷമായി പാപപരിഹാരമായി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അല്ല, ഇയാള് ഭഗവാനെ അല്ല വിളിച്ചത്, ഇയാള് തൻ്റെ കുട്ടിയെയാണ് വിളിച്ചത്, പുത്രനെയാണ് ആ നാരായണ എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പുത്രനെയാണെങ്കിലും നാരായണ എന്ന് വിളിച്ചപ്പോ വിളികേട്ടത് ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് അത്ര മഹത്താണ് ആ ഭഗവാന്റെയും ഭഗവതിയുടെയൊക്കെ തിരുനാമജപങ്ങള്. നാമം കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, അർച്ചനം ചെയ്യുക, വന്ദിക്കുക, അതുപോലെ തന്നെ ആത്മനിവേദനം ചെയ്യുക, ഇതൊക്കെ ഭക്തിയുടെ ഓരോരോ പടികളാണ് എന്ന് പറഞ്ഞ് അവസാനം ആ വിഷ്ണു പാർഷദന്മാരിൽ നിന്നും യമദൂതന്മാരിൽ നിന്നും അജാമിളനെ വിഷ്ണു പാർഷദന്മാർ മോചിപ്പിച്ചു. അവസാനം 60 വർഷം അദ്ദേഹം ഗംഗാതീരത്ത് പോയി തപസ് ചെയ്ത് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ അത്ര വിശേഷമാണ് തിരുനാമ ജപം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ തിരുനാമ ജപത്തിൽ പങ്കെടുക്കാം. ഓം ഭാസ്കര്യേ നമഃ എന്നുള്ള തിരുനാമമാണ് നമുക്കിന്ന് ജപിക്കേണ്ടത്. അതിനു മുമ്പായി ഭഗവാനെയും അമ്മയെയും ഒരേപോലെ സ്തുതിക്കുന്ന ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ എന്ന് നാം 5 പ്രാവശ്യം ജപിച്ച് ഉപാസിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമഃ.
ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. ഓം ഭാസ്കര്യേ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധിയും നന്മകളും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് അമ്മ മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ല ഒരു ദിവസമായി തീരട്ടെ എന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങൾ തൊട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.